ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു three D type lyrical status video editing ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
உன் போலழகி பிறக்கவும் இல்லை.
உன் போல் சமத்து உலகினில் இல்லை.
பேரின்பம் அன்பே காதலின் வகுப்பு.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. വീഡിയോ സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെയും കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് എഡിറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അലൈറ്റ് മോഷൻ എടുത്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. താഴോട്ട് ഇതുപോലെ എല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആദ്യം സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഔട്ട്പുട്ട് എടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് എക്സ്ട്രാ ഓഡിയോ ക്ലിക്ക് ചെയ്യാൻ നേരത്തെ വീഡിയോയും ഓഡിയോയും രണ്ടായിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. അതായത് നമുക്ക് ഓരോ ലൈൻ എവിടെ വെച്ച് കട്ടാകണം അനുസരിച്ച് ഇതുപോലെ ബീറ്റ് മാർക്ക് ഇടാൻ നേരത്തെ എഡിറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. ഈ ടൈം പോകുന്നത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ റെഡ് ലൈൻ വീഴുന്നതാണ് ബീറ്റ് മാർക്ക് എന്ന് പറയുന്നത്. ഇതുപോലെ ഇടാൻ പറ്റുന്നവരിടുക, അല്ലാത്തവർ ഞാൻ ഈ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത ശേഷം ഇതുപോലെ പറഞ്ഞു തരാം. ആദ്യത്തെ രണ്ട് സെക്കൻഡ് പൂജ്യം രണ്ട്, അതിനുശേഷം നെക്സ്റ്റ് നാല് സെക്കൻഡ് ഇരുപത്തെട്ട്, ഏഴ് സെക്കൻഡ് പൂജ്യം ആറ്, ഒമ്പത് സെക്കൻഡ് പതിനാറ്, പതിനൊന്ന് സെക്കൻഡ് പതിനാ ഇരുപത്താറ്, പതിനാല് എട്ട്, പതിനാറ് ഇരുപത്തിമൂന്ന്, പത്തൊമ്പത് പൂജ്യം രണ്ട്, ഇരുപത്തൊന്ന് പൂജ്യം ഒമ്പത്, ഇരുപത്തിമൂന്ന് ഇരുപത്തെട്ട്, ഇരുപത്തഞ്ച് ഇരുപത്തേഴ്. ഇത്രയും ബീറ്റ് മാർക്ക് കറക്റ്റായിട്ട് ടൈമിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മീഡിയ ചെല്ലുക. ഈ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എഫക്റ്റ് എടുത്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ടൈൽസ് എന്ന എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ആ ബാക്ക്ഗ്രൗണ്ട് ഇമേജിലാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ. ടി ഐ എൽ എന്ന് കൊടുത്താൽ മതി. ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ കൊടുത്തിട്ട് മിററും കൂടി ഓണാക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിയിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ഇതിനകത്ത് ഒരു ഫോണിൻ്റെ ഇമേജ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തൊരു വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക.
അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഉപയോഗിച്ച് സൂം ഔട്ടാക്കി കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് സൂം ഔട്ട് ആക്കി കൊടുക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. താഴെ ഓട്ടോമാറ്റിക് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ഇനി അടുത്തായിട്ട് കൊടുക്കണം നമ്മൾ ഇതിൻ്റെ നടുക്ക് ആ ഫോട്ടോ, അതായത് ഫോണിൻ്റെ സെൻറ്ററിൽ നമുക്കൊരു റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റെക്റ്റാങ്കിൾ ആഡ് ചെയ്തിട്ട് ഇതുപോലെ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഫോണിൻ്റെ സ്ക്രീനിൻ്റെ സൈസിൽ ഇതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അല്ല എങ്കിൽ താഴെ എഡിറ്റ് ഷേപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് ആക്കാൻ സാധിക്കുന്നതാണ്. എഡിറ്റ് ഷേപ്പിനകത്ത് എക്സ് എന്ന് പറഞ്ഞാൽ വീതി, വൈ എന്ന് പറഞ്ഞാൽ നീളവുമാണ്. ഇതിനകത്ത് താഴെ കൊടുത്തിരിക്കുന്ന റെഡ്യൂസ് എന്ന് പറഞ്ഞാൽ ഈ കോർണറിൽ കാണുന്ന ഈ കർവ് ഉണ്ടല്ലോ, ഈ കർവിനാണ് റെഡ്യൂസ് എന്ന് പറയുന്നത്. അതിങ്ങനെ കുറച്ചൊന്ന് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ഫോണിൻ്റെ ഈ കോർണർ റൗണ്ട് ഷേപ്പ് കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമുക്കൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് സ്റ്റാർട്ടിങ് വന്നിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെയ്യുക. നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. നോർമലായിട്ട് ഒരു ഫോട്ടോ കൊടുത്താൽ മതി. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം റെക്റ്റാങ്കിൾ മുകളിലും ഫോട്ടോ താഴെയാകുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം ഫോട്ടോയും റെക്റ്റാങ്കിൾ സെലക്ട് ചെയ്തിട്ട് മുകളിൽ സെൻറ്ററിൽ കാണുന്ന ഓപ്ഷൻ ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ആക്കി കൊടുക്കുക. അതിനുശേഷം ഗ്രൂപ്പ് എടുത്തിട്ട് എഡിറ്റ് ഗ്രൂപ്പ് എടുത്തിട്ട് ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റ് നിങ്ങൾക്ക് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഫോട്ടോ ചെറുതായി പോകുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എഫക്റ്റ് എടുത്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ടൈൽസ് എന്ന് കൊടുക്കുക, ടി ഐ എൽ എന്ന് കൊടുക്കുക. മുമ്പ് ചെയ്ത പോലെ തന്നെ ടൈൽസ് എഫക്റ്റ് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ കൊടുത്തിട്ട് മിററും കൂടി ഓണാക്കി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന് നമുക്ക് ലിറിക്സ് ഇരുന്ന് കാണാനായിട്ട് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് താഴോട്ട് ഇങ്ങനെ ഫോട്ടോയുടെ താഴെ കാണുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. എത്തിച്ച ശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്തിട്ട് ഈ മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇതുപോലെ സ്റ്റിക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ കറക്റ്റ് താഴെ ബ്ലാക്കും മുകളിൽ വൈറ്റും ആകുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെച്ച ശേഷം വെക്കുക. വെച്ച ശേഷം ഇത് ഡ്രാഗ് ചെയ്തിട്ട് താഴെ മുമ്പ് കൊടുത്ത റെക്റ്റാങ്കിളിനെ താഴെ കൊണ്ട് വെക്കുക. അതിനുശേഷം ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്ത റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്തിട്ട് ഇതിനകത്ത് വൈറ്റ് കളർ ഉണ്ടല്ലോ, വൈറ്റ് കളർ സെലക്ട് ചെയ്തിട്ട് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ താഴെ ഡ്രാഗ് ചെയ്ത് കറക്റ്റായിട്ട് കൊടുക്കുക. സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് ഇതുപോലെ സ്റ്റിക്ക് കറക്റ്റ് താഴെ നമുക്ക് ലിറിക്സ് വരുന്നത് കാണാൻ വേണ്ടിയാണ് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നമുക്കിതിനകത്ത് ലിറിക്സ് എഴുതി കൊടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റ് എടുത്ത ശേഷം കറക്റ്റായിട്ട് ഫസ്റ്റത്തെ ലിറിക്സ് എഴുതി കൊടുക്കുക. ഫസ്റ്റത്തെ ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കുക. ഇതിനകത്ത് ഫോണ്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അലൈൻമെൻറ്റ് സെൻറ്ററായി കൊടുക്കുക. ഈ ഫോണ്ട് യൂസ് ചെയ്യുക. ഫോൺ ഫോണ്ട് യൂസ് ചെയ്ത ശേഷം കളറ് പ്യുവർ വൈറ്റ് ആക്കി കൊടുക്കുക. എയ്റ്റീൻ ബി ടി ആവശ്യാനുസരണം സൈസ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് കൊടുക്കുക. അഡ്ജസ്റ്റ് കൊടുത്ത ശേഷം നമുക്കിതുപോലെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് രണ്ട് എഫക്റ്റ് മാത്രം കൊടുത്താൽ മതി.
നമ്മൾ ഫസ്റ്റത്തെ ലിറിക്സ് എവിടം വരെ ബീറ്റ് മാർക്കിട്ട സ്ഥലം വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇതിനകത്ത് എഫക്റ്റ് എടുത്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ മുകളിൽ സെർച്ച് ബാറിൻ്റെ ഡി ആർ എന്ന് കൊടുക്കുക. ഡ്രോയിങ് പ്രോഗ്രസ് എന്ന് പറഞ്ഞ എഫക്റ്റാണ്. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് ഇവിടെ സ്റ്റാർട്ട് എൻഡും കൊടുത്തിട്ട് എൻഡ് സെലക്ട് ചെയ്യുക. എൻഡ് സെലക്ട് ചെയ്ത ശേഷം ആ ടെക്സ്റ്റിൻ്റെ ആദ്യം വന്ന ശേഷം എൻഡ് സീറോ ആക്കി കൊടുത്ത ശേഷം സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ടെക്സ്റ്റിൻ്റെ എൻഡ് എത്തരുത്, കുറച്ച് മാറ്റിയ ശേഷം എൻഡിൻ്റെ വാല്യൂ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്കി കൊടുക്കുക. അപ്പം നമുക്ക് എഴുതി വരുന്ന എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കാണുന്നുണ്ടല്ലോ. ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം എഫ് എ ഡി എന്ന് കൊടുക്കുക. Fade in fade out standard സെറ്റിങ്സോടെ select ചെയ്തിട്ട് അതിനകത്ത് ഫെയ്ഡ് ഇൻ സീറോ ആക്കി കൊടുക്കുക. ഫെയ്ഡ് ഔട്ട് മാത്രം കുറച്ചൊരു തേർട്ടി ആക്കി കൊടുക്കുക. ഇത്രയും മാത്രം കൊടുക്കുക. അതിനുശേഷം ഈ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ആ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം ആ ടെക്സ്റ്റ് കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എടുത്തിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിയില്ല എങ്കിൽ ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിക്കുക. അതിനുശേഷം ലിറിക്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. സെക്കൻഡ് ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. വീണ്ടും നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്യുക. വീണ്ടും നിങ്ങൾ മുമ്പ് ചെയ്ത പോലെ തന്നെ നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിക്കുക. ഈ ഓപ്ഷൻ ഉപയോഗിക്കുക. എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. ബാക്കി കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത ശേഷം നമുക്കിത് ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ചെയ്യണം. അതിനു മുമ്പായിട്ട് ഒരു റെക്ടാങ്കിൾ ഷേപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു റൗണ്ട് ഷേപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, പ്രിവ്യൂ കണ്ടവർക്ക് മനസ്സിലാക്കും അതെങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞു തരാം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഈ റൗണ്ട് സെലക്ട് ചെയ്യുക. ബോർഡർ ആൻഡ് ഷാഡോ സെലക്ട് ചെയ്തിട്ട് ഈ സ്ട്രോക്ക് വൈറ്റ് കളറാക്കി കൊടുക്കുക. എനേബിൾ ചെയ്യുക. അതിൻ്റെ സൈസ് ഒന്ന് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക, ഒരു പതിനൊന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്തിട്ട് ഈ താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അപ്പോൾ നമുക്ക് നടുക്കുള്ള കളർ മാറുന്നതായിരിക്കും. അതിനുശേഷം ആർ എഫ് ടി ക്ലിക്ക് ചെയ്ത ശേഷം ഇതിനകത്ത് ഗ്ലോ എന്ന് പറയുന്ന എഫക്റ്റ് കൊടുക്കുക. ജി എൽ എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ അതും സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് റെഡ്യൂസ് ഒന്ന് കുറച്ച് കൊടുക്കുക. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. റെഡ്യൂസ് ഒന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട്. ഒരു തേർട്ടി ഫൈവ് ഞാനിവിടെ ആക്കി കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ തേർട്ടി ഫൈവ് ആക്കി കൊടുക്കുക. അതിനുശേഷം താഴെ നമുക്ക് കളർ കൊടുത്തിട്ടുണ്ട്. കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുക. ഇവിടെ വൈറ്റ് ആക്കി കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് ആദ്യം ക്ലിക്ക് ചെയ്ത ശേഷം zoom in zoom option മൂന്നാം സമയം zoom in zoom option click ചെയ്യുക. മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം അത് മാക്സിമം സീറോ ആക്കി കൊടുക്കുക. അത് മാക്സിമം കാണാൻ മേലാത്ത രീതിയിൽ റെഡ്യൂസ് ചെയ്യുക. അത് സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫുള്ളായിട്ട് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആ കീ സിമ്പിൾ ഫുള്ളായിട്ട് റൈറ്റ് സൈഡിലോട്ട് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് വെക്കുക. വെച്ച ശേഷം അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ട് ഏതെങ്കിലും റെക്ടാങ്കിൾ ക്ലിക്ക് ചെയ്തിട്ട് സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് രണ്ട് വിരൽ വെച്ച് ഇങ്ങനെ ഔട്ട് ആക്കി കൊടുക്കുക. അതിനുശേഷം അത് നേരെയാക്കാനായിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോമിൽ ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുത്താൽ മതി. ആ റെഡ് കളർ കളർ കാണുന്നുണ്ടല്ലോ, ഇതിങ്ങനെ കറക്റ്റ് ലൈൻ സെൻറ്ററിൽ വരുന്ന രീതി കിട്ടുന്നതായിരിക്കും. അതിനുശേഷം വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുക. വീണ്ടും നിങ്ങൾ രണ്ട് വിരൽ വെച്ചിട്ട് ഇങ്ങനെ സൂം ഔട്ട് ആക്കി കൊടുക്കുക. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഉപയോഗിച്ച് കറക്റ്റായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എത്ര റെക്റ്റാങ്കിൾ വേണേലും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ റൗണ്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിനകത്തെല്ലാം ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട് എന്ന് പറഞ്ഞ എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യത്തെ കൊടുത്താൽ മതി, ഞാൻ ആദ്യത്തെ കൊടുത്തില്ല, അതുകൊണ്ടാണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എഫ് എ ഡി എന്ന് കൊടുക്കുക, ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട് മുമ്പ് ചെയ്തപോലെ തന്നെ എഫ് എ ഡി എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് കോപ്പി എടുത്തിട്ട് നമ്മൾ മൂന്ന് റെക്റ്റാങ്കിൾ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഓരോ റെക്റ്റാങ്കിളും ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇപ്പം നമുക്ക് മൂന്ന് റൗണ്ടിലും എഫക്റ്റ് ലഭിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ കിട്ടുന്നതായിരിക്കും വീഡിയോ. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് ത്രീ ഡിയിലോട്ട് മാറ്റാൻ പോകണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇതിനകത്ത് മൂന്നാമത് കാണുന്ന ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, അതിനകത്ത് ക്യാമറ എനേബിൾ ചെയ്യുക. അതിനുശേഷം സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറയും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനകത്ത് മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്തിട്ട് ഫസ്റ്റിലത്തെയും റൊട്ടേഷനുമാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. സോ ഫസ്റ്റിലത്തെ ക്ലിക്ക് ചെയ്തിട്ട് ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്ത് റൊട്ടേഷൻ എടുക്കുക. റൊട്ടേഷൻ എടുത്തതിന് ശേഷം ഒരു ഏകദേശം ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളതിനൊരു വാല്യൂ കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു കുറച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു നിങ്ങൾ പന്ത്രണ്ട് മൈനസോ ഒമ്പതോ ഒക്കെ കൊടുക്കുക. ഏകദേശം പന്ത്രണ്ട് മൈനസ് കൊടുത്തു. അതിനുശേഷം അത് കുറച്ച് മാറ്റിയ ശേഷം അത് പ്ലസ് ആക്കി കൊടുക്കുക. മുകളിലോട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അത് മുമ്പത്തെ വാല്യൂ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. ഞാനിങ്ങനെ സ്പീഡ് ചെയ്യുന്നതുകൊണ്ട് മാറുന്നേ ഉള്ളൂ. ഇങ്ങനെ മൈനസും മൈനസ് ഇല്ലാതെയും അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിച്ച് ചെരിച്ച് വെക്കുക. പറഞ്ഞ് മനസ്സിലായില്ലേ? ഏഴും പന്ത്രണ്ടും ഒക്കെ വെച്ചാൽ മതി. ഇപ്പം നമുക്ക് സ്ക്രീനിൽ നോക്കുക, കുറച്ച് കുറച്ച് ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ കറക്റ്റായിട്ട് എൻഡ് വരെ ഇതുപോലെ തന്നെ ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ തന്നെ ചിരിച്ചു കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഇതിനകത്ത് എക്സും വൈയും നോക്കണ്ട, ഇസഡ് മാത്രം നോക്കിയാൽ മതി. ഇസഡ് നോക്കിയ ശേഷം ആദ്യം ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചൊന്ന് സൂം ഇൻ ആക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് മാറ്റിയ ശേഷം അതിൻ്റെ വാല്യൂ ഒന്ന് സൂം ഔട്ട് ആക്കി കൊടുക്കുക. താഴോട്ടും മുകളിലോട്ടും ഇങ്ങനെ ആക്കിയാൽ മതി. ഇപ്പം നമുക്ക് സൂമിന്നും സൂം ഔട്ടും ആകുന്നത് കാണാൻ സാധിക്കും. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആ കൊടുത്താൽ മതി. സൂമിൻ ഇസഡിൻ്റെ വാല്യൂ മാത്രം കൂട്ടിയും കുറച്ചൊക്കെ കൊടുത്താൽ മാത്രം മതി. ഇത്തരം ചെയ്യാൻ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. വീഡിയോ എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ പോലെ. മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ click ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. Thank you all.